ഈ രാഷ്ട്രീയ അട്ടിമറികൾ, കലാപങ്ങൾ, സംഘർഷങ്ങൾ, വെടിവെപ്പുകളൊന്നും കാണാത്ത നാടാണ് നമ്മുടെ. കാരണം ആളുകൾ അതിനെ വാല്യൂ ചെയ്യുന്നു, ആ സിസ്റ്റത്തെ, ആ മെക്കാനിസത്തെ. അതിനകത്തൊരു അവിശ്വാസത്തിന്റെ പ്രശ്നം ഒരു ഗ്രൂപ്പ് ഓഫ് കക്ഷികൾ ഉന്നയിക്കുകയാണ്. എന്നുവെച്ചാൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പ്രധാനപ്പെട്ട കക്ഷികൾ ഉന്നയിക്കുന്നു. അവരും ഈ രാജ്യത്തെ നല്ല ശതമാനം ആളുകളെ റെപ്രസെന്റ് ചെയ്യുന്ന പാർട്ടികളാണ് എന്ന് ഓർക്കണം. അവരുടെ മൂവ്മെന്റുകൾക്ക് ജനങ്ങൾ കൊടുക്കുന്ന പിന്തുണ കാണണം. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സിസ്റ്റമാണ്. ഇത് അങ്ങനെ അംഗീകരിച്ചില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ എന്നാണോ അതിനെ കൈകാര്യം ചെയ്യേണ്ടത്? എല്ലാവരെയും കൺവിൻസ് ചെയ്യുക, വിശ്വാസത്തിലെടുക്കുക, ഓപ്പൺ ആവുക, എല്ലാ വാതിലുകളും തുറന്നിടുക എന്നല്ലേ ഏറ്റവും കുറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടത്. മറ്റു ഏജൻസികളെ പോലെ അല്ലാതെ EDയും CBI ഒക്കെ അവർക്ക് തോന്നുന്ന പോലെ പ്രവർത്തിക്കട്ടെ. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാളുന്നുവെന്ന് ജനത്തിന് തോന്നിയാൽ അതുണ്ടാക്കാൻ പോകുന്ന അവിശ്വാസത്തിന്റെ പ്രശ്നം വലിയ ആഴമുള്ളതല്ലേ ഷാബു? ഞാൻ ചോദിക്കുന്നത് അതാണ്.
നിഷാദേ, ഇവിടെ ജനത്തിന് ഇത് വിഷയമല്ല, വിഷയം നിങ്ങൾക്കാണ്. നിങ്ങൾ
എന്ന് വെച്ചാൽ ഈ വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുത്തത് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ബീഹാറിൽ. നമുക്കാണോ പ്രശ്നം? ആളുകൾ ആ കോസിനെ ഏറ്റെടുക്കുന്നുണ്ട് അവിടെ.
ഇനി പറഞ്ഞില്ല, വോട്ടറധികാര യാത്രയുടെ വൻ വിജയത്തിൻ്റെ വാർത്ത ഇന്ന് വന്നിട്ടുണ്ട്, പുറത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസിനെ അങ്ങോട്ട് കയറ്റണ്ടെന്ന് അവിടുത്തെ ഇന്ത്യ സഖ്യം തീരുമാനിച്ചിട്ടുണ്ട്.
എവിടെ? ഏത് ഇന്ത്യ സഖ്യം?
അവിടെ 232 സീറ്റിലും ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോകുന്നു എന്ന് തേജസ്വി യാദവ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു.
അത് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കമല്ലേ? നിങ്ങളുടെ സഖ്യത്തിനകത്ത്
അവരുടെ ഈ
നിങ്ങളുടെ സഖ്യത്തിലെ ജിതൻ റാം മാഞ്ചി ഞാൻ ചോദിക്കുന്ന സീറ്റ് തന്നിട്ടില്ലേ, ഞാനിവിടുന്ന് രാജിവെക്കുമെന്ന് പ്രഖ്യാപിച്ചില്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇനി ശരി, ഇനി ഇതിൻ്റെ വൻ
അത് എല്ലായിടത്തും സീറ്റ് വിഭജന ചർച്ച, സോറി,
വിജയമൊക്കെ ഇനി അടുത്ത മാസം ഇലക്ഷൻ നടക്കാൻ പോവല്ലേ, നമുക്ക് കാണാമല്ലോ, നമ്മളിവിടെ തന്നെ ഇല്ലേ?
അത് സീറ്റ് വിഭജന തർക്കമല്ലേ? സീറ്റ് വിഭജന തർക്കമില്ലാതെ ഏതെങ്കിലും മുന്നണിയിൽ പൂർത്തിയായിട്ടുണ്ടോ നോർത്തിലേക്ക് പോയാൽ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി, നിങ്ങളുടെ
അത് നിങ്ങളുടെ, ഞാൻ പറഞ്ഞത് NDAയിലുണ്ട്, NDAയിലുണ്ട്. ജിതൻ റാം മാഞ്ചി പറയുന്നത് എനിക്ക് ചോദിക്കുന്ന സീറ്റ് വേണമെന്നാണ്. അയാൾ രാജ്യഭീഷണി മുഴക്കിയിരിക്കുകയാണ് അവിടെ.
ഓ ആയിക്കോട്ടെ, ശരി, നിങ്ങളുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇലക്ഷൻ വരെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിക്കാം.
സമാധാനമല്ല. അല്ല, ഷാബു പ്രസാദിന് ഇത് ഗൂഗിൾ ചെയ്യാവുന്നതാണ്.
ഓക്കെ,
ഈ ഞാൻ പറഞ്ഞ വാർത്തയുണ്ടോന്ന്.
ശരി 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 ശരി, ഓക്കെ. എന്തായാലും ഹൈഡ്രജൻ ബോംബ് അവിടെ പൊട്ടിയിട്ടുണ്ട്. ഇനി അതുപോട്ടെ, അതല്ല, ഇനിയിപ്പം താങ്കൾ പറഞ്ഞ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യതയെപ്പറ്റി പ്രതിപക്ഷങ്ങൾ ചോദ്യം ചെയ്യുന്നു. ഇത്രയും കാലം ഇതുണ്ടായിട്ടില്ല, അന്തസ്സായിട്ട് തോറ്റവർ മാറിക്കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അല്ലാതെ ഇങ്ങനത്തെ ആരോപണം ഉന്നയിച്ചിട്ടില്ല. സത്യമാണ്. ഇത്രയും കാലം ഇവിടെ തോറ്റുകൊണ്ടിരുന്നത് BJP ആണ്. ആ BJP അന്തസ്സായിട്ട് ആ തോൽവി അംഗീകരിച്ചിട്ടുണ്ട്.
BJP ജയിച്ചിട്ടില്ലേ?
ഏത് ജയിച്ചിട്ടുണ്ട്? അല്ല, പക്ഷെ
അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായത് പിന്നെ കോൺഗ്രസ് ജയിച്ചിട്ടാണോ?
അല്ല, സാക്ഷാൽ വാജ്പേയി തോറ്റിട്ടുണ്ട് ഇവിടുത്തെ ഇലക്ഷന്.
അന്നുണ്ടായിരുന്നില്ല ഈ പ്രശ്നം. അല്ല, ഞാൻ പറഞ്ഞ അന്ന് BJP ജയിക്കുമ്പോൾ ഈ പ്രശ്നം ഉന്നയിക്കപ്പെട്ടിട്ടില്ല.
സാക്ഷാൽ ഇല്ല,
അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറച്ചുകൂടി വൃത്തിക്ക് പെരുമാറിയിരുന്ന കാലമാണ്.
അല്ല,
ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തിക്കല്ല പെരുമാറുന്നതെന്ന കാര്യം നമ്മുടെ മുമ്പിലുള്ള സ്പഷ്ട യാഥാർത്ഥ്യമാണ്.
അതായത് BJP അന്ന്, BJP അല്ല, NDA സഖ്യം. BJP അന്ന് ഇത്രയും കരുത്തൊന്നും ഇല്ല BJPക്ക്. NDA സഖ്യമായിരുന്നു, വലിയൊരു സഖ്യം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സഖ്യ സർക്കാരായിരുന്നു അന്ന്. ഇത് കാര്യം അന്ന് ഇങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ഇതിനു മുമ്പ് 2004-ലും 2009-ലും ഒക്കെ BJP തോറ്റിട്ടുണ്ട്. BJP തോറ്റപ്പോഴൊക്കെ അന്തസ്സായിട്ട് ആ തോൽവി അംഗീകരിച്ച് എന്തുകൊണ്ട് ഞങ്ങൾ തോറ്റു എന്ന് വിലയിരുത്തി ആ തെറ്റുകൾ തിരുത്തി വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ്
അല്ല, അന്നത്തെ കമ്മീഷനെ കുറിച്ച് പറയൂ ഷാബു.
അന്നത്തെ കമ്മീഷൻ കോൺഗ്രസിന്റെ മന്ത്രിമാർക്ക് നോട്ടീസ് അയച്ചിട്ടുള്ള കമ്മീഷനാണ്.
അത് തന്നെ പറഞ്ഞേ. അതാ പറഞ്ഞത്.
അന്ന് നിങ്ങൾക്ക് ആക്ഷേപം ഉന്നയിക്കാൻ കമ്മീഷന്റെ പക്ഷപാതത്തിന്റെ പ്രശ്നം ഉണ്ടായില്ല.
ഈ ആക്ഷേപം ഈ രീതിയിൽ ഇതിനു മുമ്പ് ഒരു പ്രതിപക്ഷവും ഇവിടുത്തെ പ്രതിപക്ഷങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ ഇതേപോലെ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഇതുപോലെ നാണം കെടുത്താൻ ഇറങ്ങി തിരിച്ചിട്ടില്ല, അന്തസ്സായിട്ടേ പെരുമാറിയിട്ടുള്ളൂ എന്നാ പറഞ്ഞത്.
ഇന്നങ്ങനെയല്ല. അല്ല, ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതുപോലെ ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയെ നാണം കെടുത്തുന്ന തരത്തിലുള്ള നടപടികൾ എടുത്തിട്ടുമില്ല.
ഇനി ഞാൻ പറയാം, അവിടെ നിൽക്കൂ. അതായത് TN Seshan retire ചെയ്ത് കഴിഞ്ഞ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്.